ഇതുണ്ട് ഇവരെ, ഇത് നമ്മുടെ ഓണർ വീടാണ് കേട്ടോ. അപ്പം ഇവർ ഇവിടെ ഒരു CCTV ഉണ്ട്, CC camera ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മലയാളിയാണല്ലോ, എന്തൊക്കെ പറഞ്ഞാലും മാങ്ങ കാണുമ്പോൾ പറിക്കാനൊരു ത്വര നമുക്ക് വരുമല്ലോ. പക്ഷെ ഞാൻ പറിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇടയ്ക്ക് ഓരോന്നൊക്കെ പറിക്കും. എന്നാലും അങ്ങനെ അധികമൊന്നും പറിക്കാറില്ല. കാരണം ഈ CCTV തന്നെ എന്തൊക്കെ ഓരോന്നും പറയൊന്നുമില്ലായിരിക്കും, എന്നാലും എനിക്കൊരു ഭയം. പിന്നെ ഇത് വീട് ഇവിടെയാണെങ്കിൽ ഇവിടെയാണ് കേട്ടോ നമ്മുടെ മാവുള്ളത്. അത് നമ്മുടെ റൂമിൻ്റെ അകത്തേക്ക് കയറിയൊക്കെയാണ് നിൽക്കുന്നത് മാവ്. അപ്പം ഞാൻ ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിത് പൂത്ത സമയത്തൊക്കെ ഞാൻ ഇഷ്ടംപോലെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ 2-3 വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഒരു സൂത്രമാക്കിയായിരുന്നു. അപ്പം സൂത്രമൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇവർ ചെന്നാൽ നിങ്ങൾക്കും കൂടെ കാണിച്ചു. നമുക്കിങ്ങനെ തൊടാം കേട്ടോ. പിന്നെ ഞാൻ തൊടുന്നില്ല. പിന്നെ ഇങ്ങനെ എൻ്റെ പുറകെ ഒരാൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മാങ്ങ നോക്കാൻ പോവാം. ഇപ്പം ഞാൻ പറിക്കണമെന്നില്ല കേട്ടോ, വെറുതെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എവിടെ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക് പോലെ. ഇയാൾ കൂടെ ഉള്ളതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. തന്നെ വന്ന് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റുന്നല്ല, നല്ല ക്രിയേറ്റ് ചെയ്ത് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം ഇവിടെ താഴെ ഇങ്ങനെ കമ്പിയാ വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ അത്ര ധൈര്യത്തിൽ ഇവിടെ നിൽക്കാനും പറ്റില്ല ഇവനെ വെച്ചിട്ട്. മാങ്ങ കാണുന്നുണ്ട് ഇവിടെ എത്രത്തോളം ഫുള്ള് ഉറുമ്പാണ് കേട്ടോ. മേലോട്ട് കയറുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കയറാറുണ്ട് ടാങ്ക് നോക്കാനൊക്കെ കയറുമ്പോൾ. ഇതുണ്ട് ഇവിടെ കണ്ടോ, ഫുള്ള് മാങ്ങ കേട്ടോ. നമുക്കിങ്ങനെ ഞാൻ ഈ താഴത്തെ സ്റ്റെപ്പിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. മേലോട്ട് ഇനിയും കയറാനുണ്ട്. കയറി നല്ലോണം എത്തും. വ്യൂ ഇഷ്ടംപോലെ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ ഞാൻ ഒന്ന് പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേലോട്ട് ഞാൻ പോകുന്നില്ല, ഇപ്പം നല്ല നട്ടപ്പൊരിഞ്ഞ വെയിലാണ്. അപ്പം കഴിഞ്ഞ ദിവസം അപ്പം ഞാൻ ഒരു മാങ്ങ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് എൻ്റെ പിരികം കാണുമ്പോൾ മറ്റേ മീശ മാത്രല്ലേ ജഗദീനെ പോലെ ഉണ്ടല്ലേ. ബാക്കി എല്ലാവരും പിരികം വരയ്ക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ പിരികം വരയ്ക്കുമ്പോൾ അതുപോലെ ആവും കേട്ടോ. അപ്പം എവിടെയെങ്കിലും പോകുമ്പോൾ ഒന്നും ഇങ്ങനെ വരയ്ക്കാറില്ല. പിന്നെ പിരികം കുറച്ച് കട്ടി തോന്നിക്കോട്ടെ വിചാരിച്ചിട്ട് വരച്ചാണ്. അപ്പം പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ച് വെച്ചൊരു മാങ്ങ ഇതുണ്ട് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ തലേനെ മേലെ കാണുന്നുണ്ടോ? ഉണ്ടോ? അതുണ്ട് എൻ്റെ തലേൻ്റെ മേലൊക്കെ മാങ്ങ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മാങ്ങ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് പഴുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെച്ചേട്ടോ. പക്ഷേ അച്ഛൻ അവിടെ നിൽക്ക് നിക്ക് നിക്ക് നിക്ക്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതിപ്പം വെറുതെ ഒന്ന് ഉപ്പും മുളകൊക്കെ ഇട്ട് അപ്പൊ ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാന്ന് വെച്ചു. അകത്തേക്ക് കാണുന്നുണ്ടല്ലേ, ഇതുണ്ടോ, ഞാൻ ഇത്ര ആക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പച്ചമാങ്ങ അങ്ങനെ പറിക്കാത്തതാണ്. കാരണം അങ്ങനെ പച്ചമാങ്ങ പറിച്ചിട്ട് വേറെ കാര്യമൊന്നുമില്ല. പക്ഷെ പഴുത്ത് കഴിയുമ്പോൾ അവർ നമുക്ക് ഇഷ്ടംപോലെ തരും കേട്ടോ. കഴിഞ്ഞ കൊല്ലമൊക്കെ 2 ഷോപ്പർ വാങ്ങാൻ തന്നിട്ടുണ്ടായിരുന്നു. അത്രയൊക്കെ എന്ത് ചെയ്യാനെന്നറിയില്ല, അത്രയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ തരില്ല ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ക്യാമറ ഉള്ളതുകൊണ്ട് ഞാൻ പച്ചമാങ്ങയൊന്നും അങ്ങനെ പറിക്കാറില്ല. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ തോന്നുമ്പോൾ ഒക്കെ ഇടയ്ക്ക് ചമ്മന്തി അരയ്ക്കാനും അങ്ങനെയൊക്കെ പറിക്കും. ഇത് ഇങ്ങനെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വേറെ എന്താ അച്ചാറാക്കുന്നതിനെക്കാട്ടി ഇങ്ങനെയൊക്കെ ആക്കി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ പല്ലിന് പ്രശ്നമായതുകൊണ്ട് അങ്ങനൊന്നും കഴിക്കാൻ പറ്റില്ല. പല്ലിന് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫുള്ള് കേടാണെന്ന് തോന്നുന്നു. പക്ഷെ പുളി കുറച്ച്, ഓ വായിക്കൂടെ വെള്ളം വരുന്നത്, കുറച്ച് കഴിക്കുമ്പോഴത്തേക്കും തന്നെ ഫുള്ള് നല്ല പുളിപ്പായിരിക്കും കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ കഴിക്കും. പക്ഷെ പിന്നെ വേറൊരു സാധനം കഴിക്കാൻ പറ്റാറില്ല. അപ്പം ഞാൻ ഇത് കഴിച്ചോക്കാം. ക്യാമറമാനും എല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ട് പൊന്നു വേണോ? ഇരിക്കുന്നുണ്ട്. വേണോ? വേണോ? പക്ഷെ ഇത് പഴുക്കാനായിട്ടുണ്ട് കേട്ടോ, അത്ര പുളിപ്പില്ല. അപ്പം എന്തായാലും ഞാനിത് ഫുള്ള് തിന്ന് തീർക്കട്ടെ. അപ്പോൾ ബൈ. ബൈ.